ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ പൊള്ളാച്ചി ഉടുമൽപേട്ട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ നിങ്ങളുമായിട്ട് പങ്കുവെക്കണേ. അതിമനോഹരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നേരിൽ കാണുമ്പോഴേ അതിൻ്റെ ഒരു ഫീലിങ്സ് വരുള്ളൂ കേട്ടോ. ഈ കാണുന്നതൊക്കെ മനുഷ്യനിർമ്മിത തൂണുകളാണ്, അതും വലിയ വലിയ കല്ലുകളിൽ. എന്ത് രസമാണെന്നോ അവിടെ എത്തിക്കഴിഞ്ഞാലാണ് അതിൻ്റെ പ്രത്യേക ഒരു ഫീലിങ്സ് മനസ്സിലാവുക. ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഒരു കാടിൻ്റെ ലാസ്റ്റായിട്ട്, അതായത് ഒരു മല, ആ കാണുന്ന മലകളിനോട് ചാരിയിട്ടാണ് ഈ ക്ഷേത്രം വരുന്നത്. പൊള്ളാച്ചിയിൽ നിന്ന് ഉടുമൽപേട്ട് എന്ന് പറയുന്ന ഈ റോഡുണ്ടല്ലോ, ഇതിവിടെ അവ അവസാനിക്കുകയാണ്. ഇവിടുന്ന് റിട്ടേണ് വന്ന വഴിയിലൂടെ തന്നെ പോകണം, നമ്മൾ റൗണ്ട് അടിച്ച് പോകാനും മറ്റൊന്നും പറ്റില്ല. പിന്നെ ഈ നടപ്പാതയിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു സ്ഥലമുണ്ട്. അവിടെ പോയിട്ട് നമുക്ക് കുളിക്കാം. അതിമനോഹരമായിട്ട് എൻജോയ് ചെയ്തിട്ട് കാടിൻ്റെ പ്രകൃതിയും കാര്യങ്ങളൊക്കെ ആസ്വദിച്ചിട്ട് ഇത് റിട്ടേൺ വരാം. അഞ്ച് രൂപ പാസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോവുക എന്നുള്ളതാണ്. ഇവിടെ ഒരു കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിമനോഹരമായിട്ട് തന്നെ തമിഴ്നാട് സർക്കാർ ഇതിനെ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ കുറച്ച് ലോങ് എന്നുള്ളൊരു വിഷയമാണ് ഈ അമ്പലത്തിൻ്റെ. ഒരുപാട് തൂണുകൾ കൊണ്ടാണ് ഈ അമ്പലം നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. ഒന്ന് രണ്ട് തൂണുകളല്ല, ഒരുപാട് തൂണുകൾ വരിക്ക് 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 വെച്ചിട്ട്. ഈ കാണുന്ന പാതയിലൂടെ ഒരു ഒരു കിലോമീറ്ററോളം ദൂരം പോയി കഴിഞ്ഞാലാണ് നമ്മൾ പറയുന്ന വെള്ളച്ചാട്ടമുള്ളത്. ഇവിടുന്ന് കയറുമ്പോൾ തന്നെ ആനകൾ, മൃഗങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളൊരു സൂചന ബോർഡ്. അൻപത് മീറ്റർ നമ്മളിപ്പോൾ കടന്നു കാട്ടിലേക്ക്. ഇനി തൊള്ളായിരം മീറ്റർ എന്നാണ് കാണിക്കുന്നത്. ഇനി എണ്ണൂറ്റൻപത് മീറ്റർ പോകാനായിട്ടുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക്. അഞ്ച് രൂപയാണ് കേട്ടോ ടോക്കൺ വരുന്നത്. കുളിക്കാനായിട്ട് പോകാം, കുളിച്ച് വരാം. ഈ ഫിലിം കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്ന ആളുകൾ, സോറി വെഡ്ഡിങ്ങിൻ്റെ കാര്യങ്ങളും കാര്യങ്ങളും അങ്ങനെയുള്ള ഫോട്ടോഗ്രാഫി കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്ന ആളുകൾക്ക് എന്തുകൊണ്ടും അടിപൊളി പ്രദേശമായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തത്. ഉടുമൽപേട്ട് കേട്ടോ സ്ഥലം. ഇതിലൂടെ നടക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് അത്രയും വെടുപ്പും വൃത്തിയായിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ട് സൈഡിലും കമ്പി കൊണ്ട് കടക്കാൻ പാടില്ല എന്നുള്ള രീതിക്ക് മറച്ചിട്ടുണ്ട്. സംഭവം സെറ്റായില്ല ഇവിടെ, സംഭവം ഇവിടെ സെറ്റായി. അയ്യോ, അവിടെ ഇരിക്കാനുള്ള സ്ഥലം കേട്ടോ, ഗുഹ സ്ഥലം. നമ്മൾ പോകുന്ന പാതയിലൂടെയൊക്കെ നോക്കുമ്പോൾ രണ്ട് സൈഡും അത്രയും വൃത്തിയായിട്ടും വെടുപ്പായിട്ടും നീറ്റായിട്ടും കൊണ്ട് നടക്കുന്നുണ്ട് എന്നുള്ളതാട്ടോ ഹൈലൈറ്റ്. പിന്നെ തമിഴ്നാട് സർക്കാരിനെ പറയേണ്ട എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ റോട്ടിലൂടെയൊക്കെ പോകുമ്പോൾ തന്നെ കാണാം രണ്ട് സൈഡിലും കറുത്ത നിറത്തിൽ പെയിൻ്റ് അടിച്ച് കാണ്ടുള്ള മരങ്ങൾ. അതായത് പ്രകൃതിയെ എത്രത്തോളം അവർ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ആ മരങ്ങൾ നമുക്ക് നൽകുന്നത് കേട്ടോ. കാരണം ഒരു ലോങ് റോഡാണെങ്കിൽ കൂടി ആ മരത്തിൻ്റെ തണലും കാര്യങ്ങളും നമുക്ക് ഒരുപാട് ഫീൽ ചെയ്യും തമിഴ്നാട് റോട്ടിലേക്ക് കടക്കുമ്പോൾ. അങ്ങനെ നമ്മൾ ഏകദേശം ഈ പറഞ്ഞ വെള്ളച്ചാട്ട പ്രദേശത്തിൻ്റെ അടുത്തേക്ക് എത്താനായി.
അവിടെ ചെറിയൊരു പാലമുണ്ട്. പാലം അത്യാവശ്യം മറ്റേ ഇരുമ്പിൻ്റെ ഇതിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പറഞ്ഞ വെള്ളച്ചാട്ടം ആ കാണുന്ന വെള്ളച്ചാട്ടം കേട്ടോ. പിന്നെ ഇതിലൂടെ അങ്ങോട്ട് ഒരുപാട് കയറാനുള്ള സജ്ജീകരണങ്ങളൊക്കെ കാണുന്നുണ്ട്, പക്ഷേ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട് ചില. പിന്നെ ഈ കാണുന്നത് സ്ത്രീകൾക്ക് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ മാറാനുള്ളൊരു സ്ഥലങ്ങളാട്ടോ. പിന്നെ ഇത് കല്ലിലിങ്ങനെ കൊത്തി കണ്ടപ്പോൾ ഒരു കൗതുകം, അപ്പോൾ ഒന്ന് കാണിച്ചെന്നുള്ളൂ. പിന്നെ നമ്മൾ പറഞ്ഞ വെള്ളച്ചാട്ടം കേട്ടോ. ആ വെള്ളച്ചാട്ടം ഭയങ്കര രസമാണ്. അത് അവിടെ പോയി ആസ്വദിച്ച് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഒരു അനുഭൂതി കിട്ടുള്ളൂ കേട്ടോ. കാരണം ഓരോ തുള്ളി വെള്ളം നമ്മൾ മേത്തേക്ക് വീഴുമ്പോൾ ഒരു മസാജിങ് ചെയ്യുന്നൊരു ഫീലിംഗ് ഫീലിംഗ് കേട്ടോ. ആ വെള്ളച്ചാട്ടം ചാടുന്ന ഭാഗത്ത് കണ്ടില്ലേ കുറേ കുറ്റികളും കാര്യങ്ങളൊക്കെ. അത് ആളുകൾക്ക് ഗ്രിപ്പിന് വേണ്ടിയിട്ടും അതുപോലെ പാറകൾ കാര്യങ്ങളൊന്നും ഒലിച്ചിറങ്ങാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാവുമെന്ന് വിചാരിക്കണം. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് മീൻ വിൽക്കുന്നൊരു കട കണ്ടത്. അതായത് പുഴമീൻ കേട്ടോ. പുഴമീൻ നമ്മളെ ഏരിയയിലൊക്കെ ഭയങ്കര റേറ്റാണ്. ഇവിടെ നമുക്ക് ഓരോ പീസ് ഇരുപത് രൂപ മുപ്പത് രൂപ. ചെറിയ പീസല്ല കേട്ടോ. ചില മീൻ സിലോപ്പിയൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒന്നൊന്നാകെ അത്യാവശ്യം ക്വാളിറ്റി. മസാല വലിയൊരു നാക്കട്ടില്ലെങ്കിലും ആ ഒരു സാധനം ആ റേറ്റിൽ കൊടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര കൗതുകമായിട്ടോ. ഇരുപത് മുപ്പത് നാൽപ്പത് കണ്ണനായിക്കോട്ടെ സിലോപ്പി ആയിക്കോട്ടെ അങ്ങനെയുള്ള ഒരുപാട് മീനുകൾ കണ്ട്.